ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. കുറേ നാളായി ഒരു ലോങ് വീഡിയോ ചെയ്യണം എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഏതായാലും ആയിക്കോട്ടെ എന്ന്. അപ്പം ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുകയാക്കുകയോ എന്നില്ല, ഒരുപാട് കാര്യങ്ങൾ ഇതിൽ കാണിക്കുന്നുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോയിൽ എനിക്കൊരു കേക്ക് ഓർഡർ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് വന്നൊരു കേക്ക് ഓർഡർ ആയതുകൊണ്ട് സാധനങ്ങളെല്ലാം കുറവാണ്. അപ്പം ഞാൻ സാധനങ്ങളിൽ ഉണ്ടോ എന്നുള്ളത് നോക്കിയേനെ. ഇപ്പം സമയം എട്ടര ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം എന്തായാലും പോയാൽ സാധനങ്ങളൊന്നും കിട്ടില്ല. എന്തോ ഭാഗ്യത്തിന് ഒരു കിലോ കേക്ക് ആക്കാനുള്ള സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പം പിന്നെ ഒന്നും വിചാരിച്ചില്ല, വേഗം അങ്ങ് തുടങ്ങിയിട്ടാ. ക്രിസ്മസും ന്യൂ ഇയറിനെല്ലാം കേക്കിന് അത്യാവശ്യം ആൾക്കാർ ഉണ്ടാവലുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വെച്ചതാണ്. അതിപ്പോൾ പണി കിട്ടിയെന്ന് തന്നെ പറയാം. അപ്പോൾ ഉള്ള സാധനങ്ങൾ കൊണ്ട് കേക്ക് ഉണ്ടാക്കണം. എന്തായാലും ഒരു കിലോ കേക്ക് ആക്കാനുള്ള സാധനങ്ങൾ എൻ്റെ കയ്യിലില്ലത് സമാധാനം. ഇല്ലെങ്കിൽ രാത്രി ഞാൻ എങ്ങോട്ട് ഓടണം എന്നുള്ളത് അറിയില്ല. അപ്പോൾ കേക്കിൻ്റെ പരിപാടി സ്റ്റാർട്ടാക്കി. അപ്പം പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരുടെ ക്രിസ്മസ് പരിപാടികളെല്ലാം എവിടം വരെ എത്തി? എങ്ങനെയാണ് നിങ്ങളെ ക്രിസ്മസ് ആഘോഷം? അപ്പം എൻ്റെ കയ്യിൽ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ നമ്മളാകെ ചെയ്യുന്നത് വീട്ടിലൊരു സ്റ്റാർ തൂക്കും. പിന്നെ ക്രിസ്മസിൻ്റെ അന്ന് ഒരു പ്ലം കേക്ക് മുറിക്കും. ക്രീം കേക്കൊന്നല്ല, പ്ലം കേക്ക് എല്ലാവർക്കും ഇഷ്ടം. അപ്പം പ്ലം കേക്ക് മുറിക്കും. പിന്നെ ക്രിസ്മസ് കരോള് വരും. അതൊക്കെയാണ് നമ്മുടെ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഇപ്രാവശ്യം ക്രിസ്മസ് ഫ്രണ്ട് ആക്കിയിട്ടുണ്ട് കുടുംബശ്രീയിൽ. അപ്പോൾ അതിനുള്ള ഗിഫ്റ്റും കാര്യങ്ങളെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇപ്രാവശ്യത്തെ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ കേക്കിന് വേണ്ട സാധനങ്ങളെല്ലാം അവിടെ സെറ്റാക്കിയിട്ട് ഓവൻ വേഗം പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ഓവൻ ഒന്ന് പ്രീ ഹീറ്റായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. അച്ചൂട്ടിനില്ലതുകൊണ്ട് ഇതെല്ലാം ഇടയ്ക്കിടയ്ക്കേ പോയിട്ട് ഓന് തിരിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ എല്ലാം ഒന്ന് കറക്റ്റാക്കി സെറ്റാക്കി ഓണാക്കിയിട്ടില്ലെങ്കിൽ എൻ്റെ കേക്കിന് പണി കിട്ടും. അപ്പോൾ അതെല്ലാം ഒന്ന് നോക്കിയതിന് ശേഷമാണ് ഞാൻ ഓണാക്കുന്നത്. അപ്പോൾ അച്ചൂട്ടനിതാ എൻ്റെ അപ്പുറം തന്നെ ഉണ്ട് കേട്ടോ. അപ്പം സാധനങ്ങളെല്ലാം കുറവാണെന്ന് ഞാൻ പറഞ്ഞതല്ല. അപ്പോൾ ബട്ടർ കൊണ്ടാണ് ഇന്നത്തെ കേക്ക് ആക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഇല്ല, സൺഫ്ലവർ ഓയിൽ കഴിഞ്ഞു പോയി, അത് വാങ്ങിക്കാൻ വിട്ടും പോയി. എന്തോ ഭാഗ്യത്തിന് കഴിഞ്ഞ ഒരു ബട്ടർ സ്കോച്ച് കേക്കിന് വേണ്ടി വാങ്ങിയ ബട്ടർ ഉണ്ടായിന്. അപ്പം അതെടുത്തിട്ടാണ് ഇന്ന് കേക്ക് ആക്കുന്നത്. അപ്പോൾ അതൊന്ന് മെൽട്ടാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം കേക്കിൻ്റെ പരിപാടി തുടങ്ങാം. അപ്പോൾ ഒരു കിലോ വരുന്ന ചോക്ലേറ്റ് കേക്കാണ് ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനും നാല് മുട്ട തന്നെയാണ് വേണ്ടത്. ഒരു കിലോ കേക്കിനെല്ലാം നാല് മുട്ട തന്നെ എടുക്കുക. അപ്പോൾ നാല് മുട്ട ഇതാ ഞാനിതിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ ബട്ടർ അട മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫ്ലോർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതുപോലെ പഞ്ചസാര പൊടിച്ചും വെച്ചിട്ടുണ്ട്, ബീറ്റർ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി പെട്ടെന്ന് തന്നെ കേക്കിൻ്റെ പണി തീർക്കണം. കറണ്ട് ഇടയ്ക്കിടയ്ക്കേ പോവും വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓവനിലാകുമ്പോഴുള്ള ബുദ്ധിമുട്ട് അതാണ്, കറണ്ട് പോയാൽ പണി കിട്ടും. അപ്പം വേഗം ഒരു പാത്രം എടുത്ത് അപ്പുറം ഗ്യാസ് അടുപ്പിൽ സെറ്റാക്കണം, പിന്നെ അതെടുത്ത് ഇങ്ങോട്ട് മാറ്റണം. അപ്പൊക്കെ കറണ്ട് വരും, അപ്പോൾ അതെടുത്ത് ഇങ്ങോട്ട് മാറ്റണം. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ആ ഒരു ഇതേ മാറിപ്പോവും, ചിലപ്പം പെട്ടെന്ന് കുഴിഞ്ഞു പോവും, അങ്ങനത്തെ എന്തെല്ലോ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം വേഗം ഇതാക്കി സെറ്റാക്കി വെക്കണം. അപ്പം ബീറ്റ് ചെയ്ത് എല്ലാം സെറ്റായിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ ബട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അധികം ബീറ്റൊന്നും ചെയ്യുന്നില്ല. അപ്പം ഇനി ഇതിലേക്ക് നേരെ ഫ്ലോർ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വേഗം ഓവനിലേക്ക് കയറ്റാം. ഓവൻ വാങ്ങുന്നതിന് മുന്നേ ഞാൻ ഗ്യാസ് അടുപ്പിൽ ഒരു പാത്രം വെക്കും, അതിന് മുകളിൽ ഒരു റിങ് വെക്കും, അതിന് മുകളിൽ കേക്ക് ബാറ്ററുള്ള പാത്രം വെച്ച് അങ്ങനെയെല്ലാമാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഓവൻ വാങ്ങിയ ശേഷം വലിയ വലിയ കേക്കെല്ലാം ഓവനിൽ ചെയ്യുക. പിന്നെ ക്രിസ്മസിന് ന്യൂ ഇയറിന് ഒരുപാട് കേക്ക് ഉണ്ടാകുമ്പോൾ ഒന്നിച്ച് എട്ടെണ്ണം അങ്ങനെയെല്ലാം ചെയ്യുക. ഇപ്പം ഇതുപോലെ ഒരു കിലോ കേക്ക് അല്ലെങ്കിൽ അര കിലോ കേക്ക് അങ്ങനെയെല്ലാം വരുന്ന സമയത്ത് ഈ ഗ്യാസ് അടുപ്പിൽ തന്നെ പാത്രം വെച്ചിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നിനി. പിന്നെ എനിക്ക് തോന്നി കേക്ക് കുറച്ചും കൂടി സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റായിട്ടും വരുന്നത് ഓവനിലാണ്. രണ്ടും നമ്മൾ പാത്രത്തിൽ ഗ്യാസ് അടുപ്പിൽ വെച്ച് ചെയ്യുമ്പോൾ അതുപോലെ ഓവനിൽ ചെയ്യുമ്പോൾ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഏതായാലും കൊടുക്കുന്നതല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം ഇനി ഇങ്ങനെ തന്നെ ചെയ്യാമെന്ന്. അപ്പം ഞാനിപ്പം എല്ലാം ഓവനിൽ തന്നെയാണ് ചെയ്യുന്നത്. അതന്നെ എനിക്ക് ടേസ്റ്റായിട്ടും തോന്നിയിട്ടില്ല. അപ്പം നമ്മൾ കൊടുക്കുമ്പം ഏതായാലും നല്ല രീതിയിൽ തന്നെ കൊടുക്കണ്ടേ. എന്ന് വെച്ചാൽ ഒരു ഒരു കേക്ക് മോശമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത്രയും നാളും ചെയ്ത ആ ഒരു കേക്ക് നല്ലതാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് ആ ഒരു നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കേക്ക് കിട്ടില്ല. അതുകൊണ്ട് കുറച്ച് കറണ്ട് പോയാലും സാരമില്ല, കേക്ക് നല്ല ടേസ്റ്റിൽ കൊടുക്കണം എന്നുള്ളതുകൊണ്ട് ഓവനിൽ തന്നെയാണ് എടുക്കുക. അപ്പോൾ കേക്കിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പാത്രം കഴുകൽ അതൊരുപാടുണ്ടാവും. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ കേക്കാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ പാത്രം കഴുകൽ കുറച്ച് മെനയില്ല പണിയാണ്. അപ്പം വൈകുന്നേരത്തെ ചോറ് ആ കാര്യങ്ങളെല്ലാം കഴിച്ച് അപ്പോൾ അതിന് ശേഷമുള്ള പാത്രങ്ങൾ കുറച്ച് കഴുകാനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് കേക്ക് ഓവനിൽ വെച്ചതിന് ശേഷം എല്ലാം കൂടി ഒന്നിച്ച്, ഏതായാലും കേക്കിൻ്റെത് ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒന്നിച്ച് കഴുകാമെന്ന് വിചാരിച്ച് എല്ലാം ഇങ്ങനെ സിങ്കിൻ്റെ അടുക്ക ഇട്ടിട്ടുണ്ടായിനി. അപ്പോൾ ഇതാ പാത്രങ്ങളെല്ലാം അവിടെ നിന്ന് എടുത്ത് ഒന്നിപ്പുറം കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഇതാ ഈ ഭാഗവും ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞാൽ അപ്പോഴേക്കും എൻ്റെ കേക്ക് സെറ്റാവും. പിന്നെ കേക്കിൻ്റെ ക്രീമിടലും കാര്യങ്ങളെല്ലാം നാളെയാണ്. അതെന്ന് വെച്ചാൽ നമ്മൾ തലേന്നേ ആക്കി വെക്കുകയാണെങ്കിൽ രാവിലെ നമുക്ക് കേക്ക് നല്ല തണുത്ത് നല്ല ടേസ്റ്റായി നല്ല സെറ്റായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് തലേ ദിവസം തന്നെ നമ്മൾ സ്പഞ്ച് ആക്കി വെക്കുന്നത്. അല്ലാണ്ട് ഇപ്പം നമ്മൾ രാവിലെ തന്നെ സ്പഞ്ചാക്കി അന്നേരം തന്നെ അതിൽ ക്രീമിട്ട് കൊടുക്കുന്നതും തലേന്ന് സ്പഞ്ചാക്കി വെച്ച് ചെയ്യുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. എൻ്റെ വെളിച്ചെണ്ണയുടെ അവസ്ഥ കണ്ടില്ലേ, രാവിലെ തൊട്ടേ ഇങ്ങനെ തന്നെയാണ്. ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. എല്ലായിടത്തും ഇപ്പോൾ തണുപ്പാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തെല്ലാം എങ്ങനെയാണ്, തണുപ്പുണ്ടോ തണുപ്പ് കുറവാണോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. തണുപ്പായതുകൊണ്ട് തന്നെ ഇപ്പോൾ രാവിലെ എണീക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. കുറച്ച് ചെയ്യട്ടെ കുറച്ച് ചെയ്യട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ കിടക്കും. പിന്നെ രാവിലത്തെ പണിയും അതെല്ലാം ഓർക്കുമ്പം അങ്ങ് എണീക്കും. അപ്പം പാത്രം കഴുകലും കൂടി കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലത്തെ അത്യാവശ്യം പണികളെല്ലാം കഴിഞ്ഞു. ഇനി ഒന്ന് അവ അടിച്ച് വാരിയിടുകയേ വേണ്ടതില്ലൂ. അപ്പോഴേക്കും കേക്ക് റെഡിയാവും. അപ്പോൾ ഇത്രപ്പോരെ ചെയ്യുമ്പോൾ തന്നെ കേക്കിൻ്റെ മണം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല മണമാണ്. ആ റൂം നിറയെ ആ ഒരു മണം കുറേ നേരത്തേക്ക് ഉണ്ടാവും.
അപ്പോൾ പാത്രം കഴുകൽ അങ്ങ് തീർന്നു. ഇനിയിപ്പം ഈ സിങ്കൊന്ന് കഴുകിയിടണം. സിങ്ക് കഴുകാൻ ഞാൻ സബീന പൊടിയാണ് ഉപയോഗിക്കുക. നിങ്ങൾക്ക് അറിയുമോ എന്നുള്ളത് അറിയില്ല, നമ്മളെ സപ്ലൈകോയിലോ അതുപോലെ സൂപ്പർ മാർക്കറ്റിലും എല്ലാം ഞാനത് കണ്ടിട്ടുണ്ട്. നന്നായിട്ട് വെളുക്കും, സിങ്കെല്ലാം നന്നായിട്ട് വെളുക്കും. അതുപോലെ ടോയ്ലറ്റിൽ ഞാൻ ടൈലെല്ലാം കഴുകാൻ വേണ്ടിയിട്ട് സബീന പൊടി തന്നെയാണ് ഉപയോഗിക്കുക. ഞാനൊരു ദിവസം കഴുകുമ്പം കാണിച്ചു തരാം നിങ്ങൾക്ക്. നന്നായിട്ട് വെളുക്കും. കുറേ പേർക്കെല്ലാം അറിയാമായിരിക്കും, ഇനി അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഒരു ഉപകാരമാവുമല്ലോ. അപ്പം ഞാനതൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ട് വെളുക്കും. അതുപോലെ തന്നെ പാത്രം കഴുകുക, അത് പാത്രം കഴുകുന്നതാണ് സംഭവം. പക്ഷേ അതിൽ എന്ന അത് അതുകൊണ്ട് ടൈലെല്ലാം കഴുകിയാൽ നന്നായിട്ട് വെളുക്കുന്നുണ്ട്. അപ്പം പാത്രം കഴുകാൻ ഞാനത് എടുക്കലില്ല. നമ്മളിപ്പം സോപ്പ് തന്നെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ലിക്വിഡ് സോപ്പ്, ഇതിലേതെങ്കിലും ഒന്ന് തന്നെ ഉപയോഗിക്കുക. പക്ഷേ ഇത് നമ്മളിപ്പോൾ കരി പിടിച്ച കലമെല്ലാം ഉണ്ടല്ലോ, നമ്മൾ അടുപ്പിൽ വിറകടുപ്പിൽ വെച്ച കരി പിടിച്ച കലമെല്ലാം അതെല്ലാം നന്നായിട്ട് വെളുക്കും. ഇതെല്ലാം ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. ഇത് രണ്ടും ഞാൻ ഒരു ദിവസം ഒരു വീഡിയോ ആയിട്ട് ചെയ്യുക, എല്ലാവർക്കും ഉപകാരപ്പെടും. ഇപ്പം കരിയില്ല പാത്രങ്ങളെല്ലാം നമ്മ ഇങ്ങനെ വെണ്ണീരെല്ലാം കൂട്ടി തേച്ചുരച്ച് അതിനൊന്നും ആരും നിൽക്കലില്ല. പിന്നെ ഞാൻ ഈ കാല് കഴുകാൻ വേണ്ടിയിട്ട് ആ ഈ ഒരു പൊടി ഉപയോഗിക്കുവേ. അപ്പം ഈ എൻ്റെ കാലിനിപ്പോൾ ഈ തണുപ്പായതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ വിണ്ട് കീറുന്നുണ്ട്. അപ്പം പുറത്ത് ചെടിക്കെല്ലാം വെള്ളമൊഴിച്ച് അപ്പോൾ അത്യാവശ്യം കുറച്ച് വെള്ളം ഒഴിക്കാനുണ്ട് വാഴക്കെല്ലാം. അപ്പം ആടെല്ലാം വെള്ളമൊഴിച്ച് ഉള്ളിൽ കയറുമ്പോഴേക്ക് കാലിനെല്ലാം ഇങ്ങനെ ചളി ഇങ്ങനെ പിടിക്കും. അപ്പോൾ ഈ കീറിയ ഭാഗത്തേക്ക് ചളി കയറിയിട്ട് ആ ഒരു നമ്മളെ കീറിൻ്റെ ഉള്ളിലുണ്ടാവില്ലേ അതിലത്തതൊന്നും പോവില്ല. സോ നമ്മൾ സാധാ സോപ്പിട്ട് തേച്ചാലും ബ്രഷിട്ട് ഉരച്ചാലും ഒന്നും പോവില്ല. അപ്പം ഞാൻ എന്തെടുക്കും, കല്ലിൻ്റെ മുകളിലേക്ക് കുറച്ച് സബീന പൊടി ഇട്ടിട്ട് നന്നായിട്ട് കാലിട്ട് ഉരക്കും. അപ്പം നല്ല ക്ലീനാവും. ഇതെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇത് മൂന്നും ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പം അതിനിടയ്ക്ക് ഞാൻ കേക്ക് പോയി നോക്കി, പക്ഷേ ആയിട്ടില്ല. അപ്പം ഇവിടെ ഞാൻ കുറച്ച് ടൂത്ത് പിക്കും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. കേക്ക് ഇങ്ങനെ കുത്താൻ നോക്കാൻ വേണ്ടിയിട്ട് വെന്തോന്നില്ലേ. അപ്പം അതൊന്നും അവിടെ കാണുന്നില്ല, മോനെ എവിടെയോ കൊണ്ടിട്ടില്ല, എൻ്റെ പെരുതി കണ്ടുപിടിക്കണം. അതിനിടയ്ക്ക് ഞാൻ കുടിക്കാനില്ല വെള്ളം വെച്ചു. അപ്പം വെള്ളം കുറവാണ്, രാവിലെ എണീക്കുമ്പോഴേക്ക് വെള്ളം ഉണ്ടാവില്ല. രാത്രി ഇടയ്ക്കിടയ്ക്ക് എല്ലാവർക്കും വെള്ളം കുടിക്കണമല്ലോ. അപ്പോൾ അതവിടെ സെറ്റാക്കിയിട്ട് വീണ്ടും കേക്ക് ഒന്നും കൂടി പോയി നോക്കി. ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം, പെട്ടെന്ന് അടി കരിഞ്ഞു പോയാൽ പണി കിട്ടും. പിന്നെ നാളെ ഇപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്കെല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റിന് പിട്ടും കടലയും ആക്കാമെന്ന് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ഓട്സാണല്ലോ, പിള്ളേർക്ക് മാത്രം എന്തെങ്കിലും കടിയാക്കും. ഞാനും സനീഷേട്ടനും ഓട്സ് ആയിക്കുക. പക്ഷേ ഞായറാഴ്ച ദിവസം നമ്മളെല്ലാവരും കടി തന്നെ തിന്നും ഒരു ദിവസം. അപ്പം നാളെ പിട്ടും കടലക്കറിയാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം അതിനില്ലേ അരി പുതിർക്കുകയെന്ന്. ഞാൻ പൊടി അങ്ങനെ മേടിക്കലില്ല. പിന്നെ അരി അങ്ങനെ ഉണക്കി വറുത്ത് അങ്ങനെ പൊടിച്ച് വറുത്ത് അങ്ങനെ വെക്കുന്ന പരിപാടിയൊന്നുമില്ല. ഞാൻ തലേന്ന് നമ്മളെ പുഴുങ്ങലരിയില്ലേ, അതിപ്പോൾ ഏതായിക്കോട്ടെ അത് ആവശ്യത്തിനുള്ളത് എടുത്ത് പൊതിർക്കും. എന്നിട്ട് രാവിലെ അത് കഴുകി നമ്മളെ മിക്സിയിൽ തന്നെ പൊടിച്ചെടുത്തിട്ട് പിട്ടാക്കുക. അപ്പോൾ അതിനില്ല അരി പൊതിർക്കുകയാണ്. അപ്പോൾ അച്ചൂട്ടൻ പറഞ്ഞു ഞാൻ വെള്ളം ഒഴിക്കാമെന്ന് പറഞ്ഞത് അരിയിൽ ഓനാ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വയ്യെ വയ്യേ വന്നുകൊണ്ടിരിക്കും. ഓൻ എന്തെങ്കിലും ഇങ്ങനെ ചെയ്യണം, എൻ്റെ ടീച്ചർ പറഞ്ഞിനി അമ്മേനെ സഹായിക്കണം അങ്ങനെയെല്ലാമാണ് പറയുന്നത്. അപ്പം പാത്രം മാറ്റം ഞാൻ കഴുകുന്നുണ്ടെങ്കിൽ ആടെ വന്ന് ഞാൻ കഴുകാമെന്ന് പറയും, അലക്കുന്നുണ്ടെങ്കിൽ ആടെ വന്നിട്ട് ഞാൻ അലക്കാം. അങ്ങനെ ഭയങ്കര ഒരു ഇതാണ് ഒരു സഹായം ചെയ്യാൻ ഭയങ്കര ഒരു ഇപ്പോഴത്തെ ഈ ഒരു സമയത്ത് മാത്രമാണ് ഉണ്ടാവുക എന്നുള്ളത് അറിയില്ല. ഇപ്പോൾ ടീച്ചർ അങ്ങനെ അമ്മേനെ സഹായിക്കണം എന്നെല്ലാം പറഞ്ഞില്ലെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സംഭവമാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അതിനിടയ്ക്ക് ഞാനിതാ കേക്ക് വന്ന് നോക്കി. അപ്പോൾ നമ്മളെ കേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം ഞാനിതാ ഇതെടുത്ത് താഴേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അച്ചൂട്ടനോട് അതിനിടയ്ക്ക് ഞാൻ പറയുന്നുണ്ട് ഇങ്ങോട്ട് വരണ്ട, ഇനി മുട്ടിയ പൊള്ളും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ കേക്ക് എടുത്ത് പുറത്ത് വെച്ച് ഓവൻ അവിടെ ഓഫാക്കി ഇട്ടു. ഇനിയിപ്പം ഈ കേക്ക് രാവിലെ വരെ വെക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ ഇനിയിപ്പം ഇനി അടച്ച് വെച്ചാലും എന്തായാലും ഉറുമ്പ് കയറും. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് വെള്ളമെടുത്ത് അതിൻ്റെ മുകളിൽ ഒരു നമ്മളെ ഇടി ഇതില്ലേ വെളുത്തുള്ളിയെല്ലാം ചതക്കുന്ന കുഞ്ഞമ്മി, ആ എന്നാലും പറയാം, ആ അത് വെച്ച് അതിൻ്റെ മുകളിൽ കേക്ക് എടുത്ത് വെച്ച് അടച്ച് വെച്ചു. അപ്പോഴേക്കും വെള്ളം തിളച്ചു, വെള്ളം ഓഫാക്കി. ഇനി ഞാൻ പോയി കിടക്കുകയാണ്. അപ്പോൾ ഇനി നാളെ രാവിലെ എഴുന്നേറ്റിട്ടാണ് ബാക്കി പണിയെല്ലാം. അപ്പോൾ ഓവൻ്റെ മുകളിലുള്ള സാധനങ്ങളെല്ലാം തിരിച്ചെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വെച്ച് എല്ലാം ഒന്ന് സെറ്റാക്കി ഞാൻ പോയി കിടക്കട്ടെ. അപ്പോൾ ഇത് അച്ചൂട്ടൻ വേഗം സ്ഥലം പിടിച്ചു. ഓൻ കിടന്നാൽ പിന്നെ കിടക്കയിൽ വിരിപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, എല്ലാം ഓനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിരങ്ങിയിട്ടാക്കും. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് പോയിട്ട് ഇടയ്ക്കൊന്ന് റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇനി നാളെ രാവിലെ ബാക്കി കാര്യങ്ങൾ. അപ്പം അങ്ങനെ നേരം വെളുത്തു, നമ്മളെ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വേഗം ഇട അടുപ്പിൽ അരി ഇടുന്നുണ്ട്. കുറുവരിയാണ്, നല്ല വേവുണ്ട്. അപ്പോൾ രാവിലെ ഇട്ടാൽ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴെങ്കിലും ഇത് വേവൂലു. അപ്പം ഞാനിത് ഒമ്പത് മണിയായി ഇപ്പം. അപ്പം വേഗം അത് അടുപ്പത്തിട്ടിട്ട് വേഗം എൻ്റെ കേക്കിൻ്റെ പണിയിലേക്ക് പോവുകയാണ്. അപ്പോൾ കേക്കിന് വേണ്ടിയിട്ട് ഞാനിവിടെ എല്ലാ സാധനങ്ങളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ ക്രീം ബീറ്റ് ചെയ്ത് വെച്ചു, അതുപോലെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് വെച്ചു, അതെല്ലാം ചെയ്തു. അപ്പോൾ ഇത് നമ്മൾ ഇന്നലെ ആക്കിയ കേക്കാണ്, നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല മണമുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ ഈ ക്രീം ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു സോഫ്റ്റ്നെസ് ഒന്നും കേക്കിന് കിട്ടൂല. അപ്പോൾ ഞാൻ അടിച്ചു വെച്ച ക്രീമിലേക്ക് ആവശ്യമുള്ള ഡാർക്ക് ചോക്ലേറ്റ് ഇട്ടു. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കേക്കിലേക്ക് ഐസിങ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇന്ന് കല്യാണമോ കാര്യങ്ങളോ ഒന്നുമില്ല, മോൾക്ക് ഡാൻസിന് പോകണം. അപ്പം അതിന് ഓൾ കീയുന്നുണ്ട്. അതിനിടക്കാണ് ഞാൻ കേക്കിൻ്റെ പണിയെടുക്കുന്നത്. ഇടയ്ക്കൊന്ന് പോയി മുടി കെട്ടാനും അങ്ങനെയെല്ലാം എന്നെ സഹായിച്ചാൽ മതി. അപ്പോൾ അവർ അതിനിടയ്ക്ക് പോയിട്ടാ. അച്ചൂട്ടൻ പിന്നെ അപ്പുറത്തെ കുട്ടികളെ അപ്പുറം കളിക്കുന്നുണ്ട്. നാളെ പരീക്ഷയാണ്, പിന്നെ മോൾക്ക് നാളെ പരീക്ഷയുണ്ട്. അപ്പം കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് വിളിച്ച് എന്തെങ്കിലും ഒന്ന് കുറച്ച് നേരം ഇരുത്തി പറഞ്ഞു കൊടുക്കണം. ഇംഗ്ലീഷാണ് നാളെ, നാളെയും കൂടി കഴിഞ്ഞാൽ പരീക്ഷ കഴിഞ്ഞു. അപ്പം പിന്നെ ഇതാ കേക്ക് ഒന്ന് വെറ്റ് ചെയ്തു, അതിലേക്ക് ആവശ്യമുള്ള ക്രീം ഇട്ട് കൊടുത്ത് ആ സെക്കൻഡ് ലെയറും വെച്ച് അങ്ങനെ കേക്ക് ഞാനിവിടെ സെറ്റാക്കുന്നുണ്ട്. കറിയെല്ലാം പിന്നെ മെല്ലെ വെക്കാം, എന്ന് വെക്കേണ്ടതെന്നില്ല അറിയില്ല, മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ കായുണ്ട്, കായും ചെമ്മീനും കൂടി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ സനീഷേട്ടനൊന്ന് പയ്യന്നൂർ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വരുമ്പം തൈര് വാങ്ങിക്കോന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വേഗം അത് മോര് കറിയാക്കാം.
പിന്നെ മുട്ടയുണ്ട്, മുട്ട ഓംലേറ്റോ എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഈ വീഡിയോയിലുള്ള വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും ലൈക്ക് അടിക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ടാവും, എങ്ങനെ വീഡിയോ എടുക്കണം അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഇപ്പോഴും ഒരുപാട് ഡൗട്ടുണ്ട്, തുടക്കമായതുകൊണ്ട്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് പറയാം. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഇന്നതാക്കണം, ഇങ്ങനെ തിരുത്തണം, അല്ലെങ്കിൽ ഇന്നത്തെ വീഡിയോ ചെയ്താൽ നല്ലതായിരിക്കും, അങ്ങനെയുള്ള അഭിപ്രായങ്ങളെല്ലാം ഒന്ന് നിങ്ങൾ പറയുക. അപ്പോൾ എൻ്റെ കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.